ആ ആത്മാവ് എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്? നിയമത്തെ മറന്ന് ജീവിച്ചതുകൊണ്ടാണ്. പുസ്തകത്തിൽ ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു: സീനാ മലയിൽ കർത്താവ് ഭീതിദമായ തന്റെ ശക്തിയോടുകൂടെ പ്രത്യക്ഷപ്പെട്ടു. അതിനാൽ അവൻ പറഞ്ഞത്, ഞാനാകുന്നു ദൈവം, ഇത് എന്റെ അഭീഷ്ടമാണ്. ദൈവത്തിന്റെ അഭീഷ്ടത്തെ എതിർക്കുന്നവർക്കായി ഞാൻ ഒരുക്കിയിരിക്കുന്ന മിന്നൽ ഇതാണ്. സംസാരിക്കുന്നതിന് മുമ്പ് അവൻ കൽപ്പിച്ചിരിക്കുന്നു, ആയിരിക്കുന്നവനാരോ അവനെ ഓർത്ത് ജനങ്ങളാരും മുകളിലേക്ക് കയറരുത്. പുരോഹിതൻ പോലും ശിക്ഷിക്കപ്പെടാതിരിക്കേണ്ടതിന് അവർക്ക് കൽപ്പിച്ചിരിക്കുന്ന പരിധിയെ സമീപിക്കുന്നതിന് മുമ്പ് ശുദ്ധീകരിക്കപ്പെടണം. കാരണം അത് നീതിയുടെയും പരീക്ഷണത്തിന്റെയും കാലമായിരുന്നു. ഒരു കല്ല് വച്ച് അടച്ചാലെന്ന പോലെ സ്വർഗം എന്ന രഹസ്യം അടയ്ക്കപ്പെട്ടിരുന്നു. ദൈവകോപവും അടയ്ക്കപ്പെട്ടിരുന്നു. നീതിയുടെ വാളുകൾ.